എടാ, നമ്മൾ നല്ല പ്രൊഡക്റ്റീവാടാ.
എങ്ങനെ?
നമ്മൾ നല്ല പ്രൊഡക്റ്റീവാണ്.
നല്ല നല്ല പ്രൊഡക്റ്റീവ് ആണ്. ശേഷം സുഖല്ലേ? പേടിക്കണ്ട, സുഖല്ലേ? എന്നിട്ട് മോനെ എന്താ പറയാല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മനുഷ്യർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഞാൻ മുഖത്ത് വെള്ളം പറഞ്ഞു കേട്ടോ. എല്ലാ മനുഷ്യർക്കും സുഖമാണെന്ന് വിചാരിക്കും. ബാക്കിൽ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടിപ്പണിയുണ്ട് ഗൈസ്. എന്താണെന്നറിയോ, പർവിൻ ഇന്ന് പോവാണ് ഗൈസ്. മാപ്പിളമാരുടെ സന്തോഷം അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം കുട്ടിയുള്ളതുകൊണ്ട് പ്രത്യേകിച്ച്. അപ്പൊ അങ്ങനെ ഇപ്പൊ കുട്ടി ഓളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര രസമാണ്. ഉമ്മാ ഉമ്മാ വാ, കമോൺ. അങ്ങനെ ഇപ്പൊ പോയി ഇമ്മാക്ക് പോവല്ലേ ജിൻസി, പോവല്ലേ?
ഉം ഉം ഇനി ഇവിടെ ആരല്ലത്?
എന്താ പറയാനുള്ളത്? എന്നെ പറയണത് ഇമ്മാക്ക് ഭയങ്കര ഇടങ്ങാറാണ്.
ഇപ്പ അങ്ങോട്ടും പോയി, ഇനി ഓളും പോകാ. ഇവിടെ ആരല്ലത്?
ഇനി കുഞ്ഞോളും പോവും, കുഞ്ഞോള് നാളെ പോവും.
കുഞ്ഞോള് നാളെ പോകും.
ഏ പിന്നെ എന്തായാലും ജിൻസി കുറച്ച് ദിവസം ഇപ്പൊ പോയി കഴിഞ്ഞാൽ
കുട്ടിയില്ലാതെ എങ്ങനെയാണ് സമയം കജ്ജ?
പറവീനെ
ചിലപ്പോ ഓൾക്ക് പോളെ കൂടിക്ക് പോണ്ടേ? എട്ട് ദിവസം ഒരാഴ്ച നിന്നോട്ടെ.
ഒരാഴ്ച നാല് ദിവസം നിന്നിട്ട് വന്നോ. നിങ്ങളെന്താ വിശേഷം?
ഒരാഴ്ച
നല്ല വിശേഷം.
എന്താ പോണേ?
നാളെ അല്ലെങ്കിൽ മറ്റന്നാ.
വയ്യ, പ്രഗ്നന്റ് ആണോ?
ഇല്ല,
അല്ല, ഈ പ്രഗ്നന്റ് പ്രഗ്നന്റ് ആണോ ചോദിച്ചേ?
ഒരാഴ്ച നിന്നാ പോരെ?
ഞാൻ തമ്പനയിൽ കൊടുക്കാം. ഏ
ഒരാഴ്ച നിന്നാ പോരെ
ചോദിച്ചോക്കാം, ഞാൻ ചോദിച്ചോക്കാം.
മോളെ?
ആ
ഇന്നെ കൊണ്ടുള്ള നടക്കാന്ന്, ഇക്കൊള്ളു ശരിയാവുകന്ന്,
ഏ അണക്കോട്
ഇക്കൊള്ളു ശരിയാവുകന്ന്, ഓൾക്ക് നടക്കൂലാന്ന്.
എന്താ പറഞ്ഞ?
ഒരാഴ്ച നിക്കലേ ഇവൾക്കേ നടക്കുള്ളൂന്ന്.
ഉം ഇവൾക്ക് ഉണക്കോളൂന്നോ?
എന്ത് മനസ്സിലായില്ലേ?
പിന്നെന്താ പിന്നെന്താ കുട്ടികളൊക്കെ ഒരാഴ്ച നിക്കേ, ഒരാഴ്ച പത്ത് ദിവസമൊക്കെ.
മൈക്ക് എടുക്കൊക്കെ കൊണ്ടോണെന്ന് അറിയണില്ല. അപ്പൊ എന്തായാലും പിന്നെ ഒന്നുണ്ട്, മദ്രസയില് സ്കൂളിലൊക്കെ ചേർത്തിയാലേ പിന്നെ എങ്ങനെ പോവാ അവള്?
അപ്പൊ തീരെ പോവൂല. ആ ഇപ്പൊ എന്താ ആ ബോട്ട് പോണുണ്ടോ?
ആ ഏ ഇമ്മ ഇമ്മ ഫുള്ള് മുതിരണ്ടേ, അത് വേറെ കാര്യം.
കെട്ടിക്കൊടുത്താ പിന്നെ അവരെ ഭർത്താവിന്റെ വീട്ടിലാണേ.
ഇമ്മ ഫുള്ള് പോവലുണ്ട് മുതിരവണ്ണക്ക്.
ഉം ഉം ഞാൻ എപ്പോഴൊന്നും പോവൂല, എപ്പോഴേലും പുതിയ പോവും.
ഇമ്മ എപ്പോഴും പോവല്ലേ? എന്താ പരിപാടി? ജിൻസി പോകുന്നോണ്ട് എമ്മനൊക്കെ ഭയങ്കര കരച്ചിലാണ്.
സന്തോഷാണ്.
എന്താ
സന്തോഷാ.
നമ്മളെ കുടീല് ആകെ ഒരു കുട്ടീൻ്റെ അതാണ്. അപ്പൊ പത്ത് ദിവസമൊക്കെ തന്നെ പാകും.
എന്നാ എന്താ എന്റെ അഭിപ്രായം ജിൻസി പോണിന്റെ? നല്ല ഏ എന്താ പറ പറ.
സന്തോഷം. എഴുതരാം.
അല്ല അല്ല പറ പറ
സന്തോ
പറ, സത്യം പറ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഏ പിന്നെ വേറെ ഒന്നുണ്ട്, ഇവിടെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഉമ്മ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആക്കി തന്നിക്കണ്, കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട്.
ചൊവ്വാഴ്ച പോകുമ്പോ പറഞ്ഞ ചൊവ്വാഴ്ച പോകുമ്പോ പറഞ്ഞോട് ഞാൻ പോയി പൈസ അവിടെ ഇറക്കി തരാൻ
ഇനി ബാക്കി കുറച്ച് ഫ്രൂട്ട്സ് പോകുമ്പോൾ മേടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ പാക്കാക്കി തന്നിട്ടുണ്ട്.
ചൊവ്വാഴ്ച നിങ്ങള് പോകുമ്പോ അവിടെ ഇറക്കി തരാൻ അങ്ങനെ പോയപ്പോ
അല്ല പറയുവേ പറയുവേ ഉമ്മ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആക്കി തന്നിട്ടില്ലേ?
ഇനി ആരും ടീഷർട്ട് ഇട്ടെന്ന് പറയണ്ട.
പറയണ്ട.
എന്റെ ഡ്രസ്സൊക്കെ കണക്കായി.
ആ
ഞാനില്ല വലിയ ഡ്രസ്സായിട്ട് പോവാന്.
മറ്റേ അപ്പൊ മറ്റേ മറ്റേ ആ ഡ്രസ്സ് ഒന്നത്തെ അത് കയ്യിലെടുത്തില്ല.
ഏത്
ഏ എടുത്തില്ല.
തിരുമ്പാട്ട്
പെട്ടെന്ന് ഓടി ഓടി. ഇനി അടുത്തത് ഇജാണ് പോണല്ലേ? ഇനി എന്താ വരിക?
ഞാൻ എന്നേലും വരും, എന്നേലും വരും.
എന്തേലും വരുന്നോ അങ്ങനെ പറഞ്ഞാല്?
ഇന്നന്നില്ല, ഒരു ഒന്നോ ഒരു മാസം രണ്ടു മാസം രണ്ട് മാസം.
പിന്നെ ഈ വരവ് എന്തായാലും മുതലായിക്കണുണ്ടോ? കാരണം ആലപ്പുഴ പോയിട്ടേ അടിച്ചു പൊളിച്ച് വന്നിക്കണം എന്തായാലും.
അത് ശരി,
മാപ്പിള അഭിപ്രായം എന്താ?
കുഴപ്പമില്ല.
നല്ല അഭിപ്രായം.
ഉം.
പിന്നെ ഇവിടുന്ന് ഒന്ന് ഇപ്പൊ പോയി, ഇപ്പൊ ഇനി ഓളും പോയി. അപ്പൊ വേണ്ടി ഇനി ഉമ്മാക്കും ഒന്ന് തണ്ടാൻ പോണമെന്നുണ്ട്. ഉമ്മാക്ക് ഉമ്മാൻ്റെ മൂ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ കൂടിയിലൊക്കെ പോകണമെന്നുണ്ട് ഒരു മൂന്നാല് ദിവസമൊക്കെ. അങ്ങനെ എല്ലാവരും തണ്ടിപ്പോക്കാണ് മക്കളെ, ആകെ സീനാണ്. എന്ത് തീറ്റടാ.
ഇപ്പൊ ആരും തോണില്ല. ഓള് നാളെ പോവുക എന്താട്ടാ?
ഉമ്മ പോ ഉമ്മയും പോവല്ലേ?
ഇജ്ജാളെ വരൂലേ?
ഇമ്മി തണ്ടാൻ പോവല്ലേ?
ഞാൻ പോണില്ല. ഞാൻ എന്റെ ഓളൊക്കെ രണ്ടു ദിവസം പോയി നിക്കണം. രണ്ടു ദിവസം അതിന്റെ അപ്പുറം നോക്കാൻ പറ്റൂല. എന്റെ കൂടെ ആരുമില്ല. അങ്ങനെ പോവാ മോളെ.
അത് പറഞ്ഞിട്ട് എന്താ, ഓൾക്ക് ഓളെ കൂടിക്കൊണ്ടേ?
ആരും ഓള് പോയിക്കോട്ടെ, ഇജ്ജും പോയിക്കോ പോയിക്കോ ഓനും
ആ ആ
അതല്ല, ഓള് ഓള് പോണ്ടെന്നല്ല പറയണത്, ഞാൻ എന്നാ വരാന്ന് ചോദിക്കണേ.
പോയിക്കോ. അതല്ല പറയണത്. ഓള് പോണിന് കുഴപ്പമൊന്നുമില്ല, അതല്ല അറിയണ.
ഇപ്പൊ എന്തായാലും ബാംഗ്ലൂർ പോയിക്കല്ലേ? ഇമ്മി പോയിക്കോ ബാംഗ്ലൂർക്ക്.
ഇവിടെ എന്നെ ആരാ നോക്കുക?
അല്ല, ഓള് വരുന്ന വരെ നാല് ദിവസത്തിന് പോണോ?
എന്നിട്ട് ഓള് വരുന്നവരെ എന്നെ ആരാ നോക്കുക?
പോണോ പോണോ?
ചാ പോയ സുഖം ഉണ്ടാവൂല. ഞാൻ പോണിന്റെ കൊടുക്കും. ജോട്ടിൽ നിന്ന് ഇങ്ങനത്തെ നടന്ന് എന്റെ വയറിന് കേട് വന്നാ എന്താട്ടാ?
അല്ല, ഞാൻ ഞാൻ ഫുഡ് ഉണ്ടാക്കും ഇവിടെ.
എന്താ പ്രശ്നം? ഞാൻ പോകുന്നതോ?
അല്ല,
ഉണ്ടാക്കിട്ട്
ഇവിടെ എല്ലാരും പോണതും പ്രശ്നമാണ്. പറവിയും പോണതും പ്രശ്നമാണ്, കുഞ്ഞോള് പോണതും പ്രശ്നമാണ്, ഇപ്പൊ പോയതും അങ്ങനെയല്ല കേട്ടോ.
പറവിന്റെ അമ്മാക്കാണ് തീരെ സുഖല്ലാണ് ഉത്തരിക്കുക.
പറയുന്ന ഉമ്മാക്ക് തീരെ സുഖമില്ല ഗൈസ്.
ഉമ്മ ഹോസ്പിറ്റലിൽ പോയിക്ക്.
ആകെ അമ്മ ഹോസ്പിറ്റലിൽ പോയിക്കണ് ഗൈസ്. അങ്ങനെ ആ സത്യെന്ന് ആണ്ടാ.
പല്ലിയല്ല അത്, അത് വേറെന്താ ജീവിയാണ്.
ഏ
അതെന്താ മണ്ണെണ്ണ?
അന്ന് ഇങ്ങനെയൊക്കെ ഇതിങ്ങനെ ഒച്ചുണ്ടാവില്ലല്ലോ സാധാരണ.
അത് ഞാൻ പോകുന്നതിനെ കൊണ്ടാ.
ചോറ് ചോറി
ചോറയിക്കണ്ടേ? കുറച്ച് ചോറുന്ന കുറച്ച് ചോറുന്ന അതാണ് അതിൻ്റെ അതിൻ്റെതായ ശരി. എവിടുന്നാണ് ഈ സൗണ്ട്? ആ തോക്കെടുത്ത് വേടി വെച്ചാ ഉണ്ടെന്നും വേണ്ട, വെറുതെ കാണിച്ചാ മതി.
സൗണ്ട് കേൾക്കാണ്ടോ?
ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് പുറത്തുനിന്നാണ്, ഉള്ളിൽ നിന്നൊന്നുമല്ല.
അല്ല, ട്രതിൻ്റെ ഉള്ളിൽ നിന്ന്.
ഇതിൻ്റെ ഉള്ളിൽ
ആ ഉള്ളിൽ നിന്നാണ് സൗണ്ട് അല്ലേ? മീ പേരും പേരും സൗണ്ട് ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അല്ല, മണ്ണാട്ടല്ല.
മണ്ണട്ടനെ പറയാ.
അല്ല,
ഏ
ഇത് ചീവീടിയാ.
മണ്ണാട്ടല്ല അത്.
കണ്ടു കിട്ടിക്കണോ? മണ്ണട്ടനെ സൂപ്പാക്കിയിട്ടുണ്ട് ഉമ്മ.
അതിന്റെ സൗണ്ട്
ജിൻസിക്ക് കൊണ്ടാൻ വേണ്ടിട്ട് പെട്ടിയിലാക്കി തരാൻ വേണ്ടിട്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ.
ഫോണ് തൽക്കാലം എടുത്തിക്ക, ഞാൻ അടുക്കി തരാം.
തൽക്കാലം എടുക്കാം. ആ
ഇത് ചോറുന്നായി
ചോറ് വേണം വേണ്ട ജിൻസിയെ?
മോൾക്കുണ്ട്.
കുറച്ച് ചോറുന്നോ? വേണ്ട, ചോറ് വേണ്ട, കുറച്ച് തിന്നോ, കുറച്ച് ചോറുന്നോ.
എന്റെ ഉമ്മാനെ കാണാൻ കൊതിയിട്ട്.
വാ, ഡിമാൻഡ് ആക്കല്ലേ. ഇത് ചോറിന് കുട്ടി
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഒന്നും എടുത്തിട്ടില്ല. ഇവരാണ് ഇടങ്ങാറായി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ഞാൻ വെറും ചോറ് കേട്ടോ. ഈ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാലേ ഒരു എക്കാ സെക്കൻഡ്.
നിങ്ങളിന്ന് ഉച്ചക്ക് എന്താ കഴിച്ചേ?
ഏ ഉച്ചക്ക് ബിരിയാണി കുറച്ച്.
ഉച്ചക്ക്
ഇത് ഉച്ചക്കും കഴിച്ചില്ലേ?
ഞാൻ വെറും ചോറ്, വെറും ചോറ്.
ലസ ടാറ്റ പോവാ. ആ പോവാ, ടാറ്റ പോവാ, ടാറ്റ പോവാ, ടാറ്റ പോവാ,
ഇതപ്പ
കാണുന്നില്ല.
ടാറ്റ പോവാ, ടാറ്റ പോവാ. ലസ പോവാ, ടാറ്റ പോവാ. ലസ ഉറക്കത്ത് നീച്ചക്കണേ, ഇപ്പൊ ഉറക്കത്ത് നീച്ചാ. എന്നാ വാ വാ, ടാറ്റ പോവാ, ടാറ്റ പോവാ. അവ്വാട്ടിക്ക പപ്പക്ക് അവ്വാട്ടിക്ക, അവ്വാട്ടിക്ക, അവ്വാ.
മഴ പൊന്നു പോവാണ്ട് നമ്മട് പോവാണ് ഇത്.
ഇപ്പൊ ഉറക്കത്ത് നീച്ച കേട്ടോ, അതാണ് ഇങ്ങനെ കരയണത്. എന്നാ വാ, പോവാ പോവാ, ടാറ്റ പോവാ, ടാറ്റ ടാറ്റ ടാറ്റ
ഉമ്മാടെ കുട്ടി പോവാ.
ടാറ്റ ടാറ്റ അയ്വ ടാറ്റ ടാറ്റ പോയിക്കോളി കേട്ടോ, ടാറ്റ പോയിക്കോളി.
മമ്മിണ്ട് മമ്മിണ്ട് എന്റെ അമ്മമാർക്ക് മമ്മിയുണ്ട്. കോഴിക്കോട്ടേക്ക് പോവാ. ഉറക്കം വന്നതാണ്.
നല്ല ഉറക്കത്തിലാണ്. പോവാ.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.
മോളെ,
എന്നാ ശരി,
മോളെ, മഴ കുട്ടി പോവാന് വെച്ചോനി മഴ സത്ത് പോവാന്.
ഇപ്പൊ ചിരിച്ച്
പോവാ ഉമ്മടെ പൊന്നി താഴ്ച പോവാ.
ഞങ്ങള് പോയരാ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഉമ്മ കേട്ടിട്ടില്ല.
എന്നാ ഞാൻ പോയിക്കേ.
എന്നാ കുഞ്ഞോളെ പോയിട്ടോ, കുഞ്ഞോളെ പോയി.
ശേഷം ഞങ്ങൾ നേരെ കോട്ടക്കൽ കൂടെയാണല്ലോ പട്ട സോറി പട്ടാമ്പി എന്ന് കോഴിക്കോട് പോവുക. അപ്പോൾ ഷുഗർ ഫീൽസ് ഉണ്ട്. ഷുഗർ ഫീൽസിൻ്റെ ഉള്ളിൽ കയറി നാളെ ഞങ്ങൾക്ക് ഞങ്ങളെ ഫ്രണ്ടിൻ്റെ
എന്താ വേണ്ടേ?
പെണ്ണ് പ്രസവിച്ചിരിക്കണു. അപ്പോൾ ഏ വേണ്ട, പെണ്ണ് പ്രസവിച്ചിരിക്കണോ?
മുട്ടായി വേണോ? മുട്ടായി. ഇത് അര കിലോ നൂറ്, ഇത് ഒന്നര കിലോ ഇരുന്നൂറ്റി അമ്പത്.
ഇത് കേക്ക്, പെണ്ണ് പ്രസവിച്ചിരിക്കണോ? അപ്പോൾ ടിങ്സ് ആണ്, അതായത് രണ്ട് രണ്ട് ആൺകുട്ടികളാട്ടോ. മാഷാ മാഷാ അള്ളാ പറയും, മാഷാ അള്ളാ.
മാഷാ അല്ലാ.
അപ്പോൾ നാളെ നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ പറ ലസ പറ.
അപ്പോൾ അത് സെറ്റാക്കാൻ വേണ്ടി വന്നതാണ്. പറ പറ പറടി.
അപ്പെടുത്ത അപ്പെടുക്ക അപ്പെടുക്ക വെക്ക് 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 അപ്പെടുത്ത.
ഇല്ല, ഞങ്ങൾ ഓൺലി ചിരി മാത്രം. എന്നാ അവ കൊടുത്താ, അവ കൊടുത്താ, ദാ ഇവിടെ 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 ഇതിൽ അവ കൊടുക്ക്, ഇതിൽ ഇതിൽ അവ അവ കൊടുക്ക്. അവർക്ക് നാണ. അപ്പോൾ ഈ സാധനമാണ് നമ്മൾ കൊടുക്കാൻ പോണത് ഗൈസ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വെറൈറ്റി അല്ലേ? എന്തായാലും ഇൻസ്റ്റാഗ്രാമിലേക്ക് ഞങ്ങൾക്ക് നാളെ ഒരു വീഡിയോ പൊളിക്കും ഞങ്ങൾ. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇത് പൊടിക്കണം കേട്ടോ.
ഓ പിന്നെന്താ, ഫെസ പിടിക്കും പോലെ.
ഏ ഹലോ മക്കളെ, അപ്പം ഞങ്ങള് ഫ്രണ്ടിൻ്റെ ഇവിടെ എത്തിട്ടാ. മോനെ കൺഗ്രാജുലേഷൻ, നീയാടാ ഭാഗ്യവാൻ.
അല്ല, thank you, thank you.
അല്ലേ? ഞങ്ങളൊക്കെ ഓരോരുത്തരെ സെറ്റാക്കുമ്പോൾ രണ്ടെണ്ണം സെറ്റാക്കും ഗൈസ്. മാഷാ.
എടാ, നമ്മൾ നല്ല പ്രൊഡക്റ്റീവാടാ.
എങ്ങനെ
നമ്മൾ നല്ല പ്രൊഡക്റ്റീവാണ്.
നല്ല നല്ല പ്രൊഡക്റ്റീവാണ്. ഓക്കെ ഓക്കെ, എന്താ വിശേഷം? സുഖല്ലേ? ഓക്കെ, പേടിക്കണ്ട, സുഖല്ലേ? എന്നിട്ട് മോനെ എന്താ പറയാല്ലേ?
ഡബിൾ സെഞ്ചുറി അടിച്ച ഹാപ്പി.
ഹാപ്പിയാണല്ലേ? ഇതായിട്ട് നമ്മള് കൊടുക്കുന്നത് ഞാൻ അല്ല കുറച്ച് മുമ്പേ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഷുഗർ പിൽസ് എന്നാണ് ഞാനിത് കൊടുത്തിരിക്കുന്നത്, സെറ്റാക്കിയത്. എനിക്ക് രണ്ട് കുട്ടികളെ അഭിപ്രായം എന്താണ്? എൻ്റെ അഭിപ്രായം പറയും.
എങ്ങനെ?
രണ്ടിങ്ങനെ ട്വിൻസ് ആവണതിനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം പറയ് പറയ് ഏ പറയ്
ഒന്നും പറയാനില്ല. ഒന്നിനെ നോക്കി എത്തിച്ച ഭയങ്കര
പറയ്. ഏ പ്രിപ്പയർ ആവാൻ വേണ്ടിട്ടാണ്.
അടിപൊളിയാണ്.
ഓക്കെ.
അതിന്റെ മൂത്ത കുട്ടിക്ക് ആകെ ഒരു വയസ്സായിട്ടുള്ളൂ.
ഏ
ആ, നമ്മളപ്പോ അടുത്ത രണ്ട് കുട്ടികളായില്ലേ?
എവിടെ മൂത്തൊട്ടി എവിടെ ഉണ്ട്?
മൂത്ത കുട്ടി ഉമ്മൻ്റെ കൂടെ പോയതാ.
ആണോ?
ഒരു വയസ്സായി
കുറച്ച് കഴിഞ്ഞ് വരും.
വരൂല്ലേ?
കഴിഞ്ഞോ? ഒന്നര ആയില്ലേ?
ഏകദേശം ഒരു പത്ത് പത്തര ആകുമ്പോ വരണ്ട.
ആണോ? ഞാൻ ചെക്കന് ഇനി ചെക്ക് ശരിക്ക് എല്ലാവരും പെണ്ണുങ്ങൾക്കാണ് ഗിഫ്റ്റ് കൊടുക്കുക. പക്ഷെ ചെക്കൻ്റെ കഴിവാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ കൺഗ്രാജുലേഷൻ. ഞങ്ങള് ഇൻസ്റ്റയ്ക്ക് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തത് നേരെ വൈഫിനായിരുന്നു. അപ്പോൾ ഇത് വീഡിയോയിൽ യൂട്യൂബിൽ ചെക്കനായിക്കോട്ടെ, കാരണം ഞങ്ങൾ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല, ഞങ്ങൾ നേരെ ചെക്കന്മാരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യല്. അതുകൊണ്ട് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട.
അമ്മന്റെ മോളേടി. ഞാൻ ഇവലവിടുന്ന് വരിക, ഇങ്ങോട്ട് വരിക, നിക്കാൻ വരിക, കൊറേ വന്നിട്ട്.
നിങ്ങക്ക് നിങ്ങൾ ശരിക്ക്
ഇതെവിടെ- ഏത് ഹോസ്പിറ്റലിൽ അറിയോ? Star care. Star care എവിടെയാടാ?
സ്റ്റാർ കെയർ കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിനടുത്ത് തന്നെ.
ആ, തൊണ്ടാട് ബൈപ്പാസിന്റെ അടുത്ത് തന്നെ. അടിപൊളിയാ. വേറെ ഒന്നും കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഭയങ്കര പ്രീമിയം ആയിട്ടുള്ള സെറ്റപ്പ് ടോട്ടൽ. നിങ്ങൾക്ക് തന്നെ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും. ഏ, എന്താ, എങ്ങനെയുണ്ട് മോനെ? അടിപൊളിയാ?
അടിപൊളിയാണ്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് തന്നെ എന്താ വെച്ചാല് നമുക്ക് ഈ ഹോസ്പിറ്റലിന്റെ ഫീൽഡിൽ കിടന്ന് പ്രസവിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരാ.
ആ, അങ്ങനെയല്ലേ.
ആ, പെയിൻലെസ് ആയ എപ്പിഡ്യൂറൽ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ പ്രസവമൊക്കെ നമുക്ക് ലൈവിൽ ഇരുന്ന് കാണാം.
ഏ, പ്രസവം ലൈവിരുന്ന് കാണാൻ പറ്റത്തരേ?
ഏ അത് അതൊക്കെ ഉണ്ട്.
ഏ, ശരിക്കും ഉണ്ടല്ലേ?
അല്ല, അതിപ്പോ എല്ലാ ഹോസ്പിറ്റലും ഉണ്ട്.
ആ.
അതിനപ്പുറം ഉണ്ടല്ലോ ഞങ്ങൾക്ക് ഇത് പുറത്ത് ഇങ്ങോട്ട് വാ. പുറത്ത് ഇറങ്ങുമ്പോ തന്നെ ഇതൊരു ഹോസ്പിറ്റൽ ഫീൽ എനിക്ക് വരുന്നുണ്ടോ ശരിക്കും നോക്ക്. നമ്മളിപ്പോ ഏതൊരു ഹോട്ടലിൽ റൂം എടുത്താൽ ബാക്കി വ്യൂ ഒക്കെ കണ്ടില്ലേ, ഏതൊരു ഹോട്ടലിലുള്ള ഫീൽ അല്ലല്ലോ ആ വൈബ്.
ആ ആ ആ സത്യം, ശരി. അടുത്ത പ്രസവം ഇവിടെ ആക്കാണോ? ഏ, സംഭവം അടിപൊളി കേട്ടോ. ഇതൊരു പ്രൊമോഷൻ ആയിട്ട് കണക്കാക്കണ്ടോ. എനിക്ക് ഞാൻ അങ്ങനെ കണ്ടപ്പോ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നുള്ളേ. ഏ,
നമുക്ക് നമ്മളെ പെണ്ണുങ്ങൾക്ക് ആകെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അല്ലേ?
അതാണ് അടിപൊളി. Nice nice. ഒരു പാട്ടൊക്കെ പാടാണെങ്കിൽ, കാരണം നല്ല ഇതുണ്ട്, എന്താ പറയാ, എക്കോ ഉണ്ട്.
ഏ ആ, ഇവിടെ ബെഡ് ഹലോ ബേബി പറഞ്ഞത് ഇതൊക്കെ സെറ്റപ്പ് ഒക്കെ ചെയ്യാം.
ഓ, ആ, കേക്ക് കേക്കൊക്കെ മുറിക്കാട്ടോ അവിടെ.
ഇവിടെ നിന്നുള്ള പിന്നെ കാര്യങ്ങൾ അതിനെല്ലാം സെറ്റപ്പ്.
ഉം. അല്ല, പൈസ ഉണ്ടാവും അത്യാവശ്യം.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എന്നാലും കുറച്ച് പ്രീമിയം ലെവലാണ്.
ആ, പ്രീമിയം പ്രീമിയം എന്ന് പറയുമ്പോ
എല്ലാവർക്കും അങ്ങനെ ആക്സസ് കാര്യങ്ങളൊന്നും കയറാൻ കിട്ടും.
അങ്ങനെ എത്തി ഗായ്സ്. ഇൻസിയെ, കാക്കൊക്കെ തൂറിക്കണതൊക്കെ ക്ലിയർ ആക്കണം കേട്ടോ. ഇതാ. ആ, ഏ, എന്താ റെഡി ആക്കണേ? ഏ, ഉറങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാണ്, പക്ഷെ അല്ല. ലസ, അതാ ആരാണിത്? ഞങ്ങള് വാവനെ കണ്ടു വരിക.
എന്താണ്? ഞങ്ങളെ ഇരട്ടക്കുട്ടിലെ കണ്ടുവരാ.
ആ, വരുന്നുണ്ടപ്പോ.
പൊന്നാടി ഉമ്മച്ചി മോളാണ്.
ലസ, എന്ത് എന്തിങ്ങനെയൊക്കെ ഉറങ്ങിച്ചിട്ടാണ്?
മോളെ ഉറങ്ങിട്ട് ആണ്ടോ എന്തേ മോനെ, എന്ത് മോനെ, ചിരിക്കി നോക്ക്.
പപ്പിന്റെ ലേസ എടുത്തു ഗായ്സ്.
ഉമ്മാമുണ്ട് ഇവിടെ. നിങ്ങളെപ്പോ വന്ന?
ഉമ്മാമയൊക്കെ ഉണ്ടല്ലോ, എല്ലാരും ഉണ്ടല്ലോ അവിടെ.
ഇതെന്താ കാൽവിലൊക്കെ നിങ്ങള്?
അതാണ്.
ഉമ്മ മണ്ടല് അതാ കഴിച്ചിട്ടേക്ക്, ആ മാക്സി കഴിച്ചിട്ടേക്ക്,
നിങ്ങളത് മണ്ണ കളിക്കേ?
എന്താ മണ്ണ് മണ്ണ് മണ്ണില് മണ്ണിലെ കളിച്ചിട്ടാണല്ലോ വരുന്നേ.
ആ കുത്ത കഴിച്ചിട്ടേക്ക് ഉമ്മ, ആ കുത്ത കഴിച്ചിട്ടേക്ക്
എന്താ പരിപാടി? മൺകുട്ടികൾക്ക് ഉണ്ടാ ഉണ്ടാക്കണ്ടോ?
ഉമ്മ കുത്ത് കഴിച്ചിട്ടേക്ക്.
ആ പണി, ആ ആ, പണി ഇവിടെ വാഴക്ക് മണ്ണൂട്ടാണ്. വാ- എന്തിനാ വാഴക്ക് വാഴക്ക് മണ്ണൂട്ടണ? എന്തിനാ?
ഏ അത് മർദ്ദം കൊണ്ടോ മറ്റ് പൊട്ടും,
എന്തിന്? മറിയാ മ- മറിയാതിരിക്കാനോ? ആ ആ, പൊട്ടല്ലേ?
കണ്ണും പൊട്ടും. അതെ, എന്നുവെച്ചാല് ഇതാ എന്താന്ന് വെച്ചാല് തെങ്ങിന്റെ കെട്ട് വെള്ളം നിൽക്കും. അത് കുറച്ച് വെള്ളം കുറയ്ക്കാഞ്ഞാല് ഈ നമ്മള് പൈപ്പ് വെള്ളം അടിച്ചാല് ഇവിടെ ഇവിടെ നിൽക്കുമല്ലോ.
ആ ആ ആ
അങ്ങനെ ഓരോന്ന് ചെയ്യുക.
ഓ അങ്ങനെ.
എനിക്കിപ്പോ പോണം. ഞങ്ങൾ ചോറ് കറിയൊക്കെ വെച്ച് വെച്ച് പോന്ന ഞാൻ മരുന്ന് വാങ്ങാൻ വന്ന അതിന് മേലെ അതിനെ കൊണ്ട് ഇവിടെ എത്തിയത്.
ഓ
ഇപ്പൊ മൂപ്പർക്ക് ദൂരാണ്, ഞാൻ വരില്ല.
ആ വരില്ലല്ലേ.
ആ വെച്ച് ഇവിടെ ഇടക്കിടക്ക് വന്ന്.
അങ്ങനെ ചെക്കനെ സ്കൂളിൽ നിന്ന് എടുത്തു ഗൈസ്. ഇതാ ചെക്കൻ്റെ ഫാൻസ്, ചെക്കന്മാരെല്ലാവരും നോക്കി നിൽക്കട്ടെ എല്ലാവരും. ഏ എല്ലാവരും നോക്കി നിൽക്കാണ്. പോവാം.
ആ,
എന്താ വിശേഷം?
നല്ല ആ,
സുഖല്ലേ? കാലൊക്കെ എന്തായി?
കാല് കുഴപ്പമില്ല.
മാറിയോ?
ഓ ഓ.
ഉഷാറായോ? സീറ്റ് ബെൽറ്റ് എന്താ ഇടാത്ത്? ഏ ആ ആ സീറ്റ് ബെൽറ്റ് എടുത്ത് മുമ്പ് കെട്ടായി. സീറ്റ് ബെൽറ്റ് ഇടണം നിർബന്ധ. എന്തായാലും ചെക്കനെ കൊടുന്നു. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും ഇപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കോഴിക്കോട് ചെക്കന്മാരും പിന്നെ പുതിയ പാട്ടിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ നോക്കാനൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടി ഇറങ്ങണം. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യോണ്ടി. സുഖമാണല്ലോ എല്ലാവർക്കും അല്ലേ? ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോക്ക് വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റ, ബൈ.